അതിരപ്പിള്ളിയിൽ കുട്ടിയാന കൊല്ലപ്പെട്ടത് കടുവയുടെ ആക്രമണത്തിലാണ് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. കാലടി പ്ലാന്റേഷൻ അതിരപ്പള്ളി എസ്റ്റേറ്റ് 15-ാം ബ്ലോക്കിലാണ് കുട്ടിയാനയുടെ ജഡം കണ്ടെത്തിയത്. വനംവകുപ്പ് സംഘം പ്രാഥമിക പരിശോധന നടത്തിയതിൽ നിന്നാണോ ഇത് വ്യക്തമായത്?
തീർച്ചയായിട്ടും, അതായത് പ്രാഥമിക പരിശോധനയുടെ ഒരു ഫലമായിട്ടാണ് ഇത്തരത്തിൽ കടുവയുടെ ആക്രമണം മൂലമായിരിക്കാം ഇത്തരത്തിൽ ഈ കുട്ടിയാന ചെരിഞ്ഞത് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് വനംവകുപ്പ് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു കുട്ടിയാനയുടെ ശരീരം ഇവിടുത്തെ നാട്ടുകാർ ഈ എണ്ണപ്പനത്തോട്ടത്തിൽ കാണുന്നത്. തുടർന്ന് വനംവകുപ്പിന് വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും അതിന് മസ്തകത്തിൽ മുറിവുകളുണ്ട്, ഒരുപക്ഷെ കടുവയിൽ നിന്നുള്ള മുറിവുകളാവാം എന്നുള്ള ഒരു പ്രാഥമിക നിഗമനമുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനുശേഷം മാത്രമേ ശാസ്ത്രീയമായി കൂടി നമുക്കതിനെ സ്ഥിരീകരണം വരുത്താൻ വേണ്ടി സാധിക്കുള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ കുട്ടിയാനയുടെ ജഡത്തിനരികിൽ നിന്ന് ഈ അമ്മയാനകളും അതുപോലെ തന്നെ ഏതാണ്ട് 15ഓളം വരുന്ന ആനക്കൂട്ടങ്ങളും ഇപ്പോഴും അവിടെ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. ഈ ആനക്കൂട്ടം ആ പരിസരത്ത് നിന്ന് മാറാതെ കുട്ടിയാനയുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് വനംവകുപ്പ്. എന്തായാലും ഈ കടുവയിൽ നിന്നുള്ള പോറലായിരിക്കാം, അല്ലെങ്കിൽ കടുവയുടെ ആക്രമണത്തിൽ നിന്നുള്ള കാരണമായിരിക്കാം ഉണ്ടായിട്ടുള്ള മുറിവുകളായിരിക്കാം ഒരുപക്ഷെ ഈ കുട്ടിയാനയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമികമായിട്ടുള്ളൊരു വിലയിരുത്തൽ.
ശരി, ആനന്ദ് പുത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.